ഇതൊക്കെ എല്ലാം വേഗം വേഗം ഈസി ആയിട്ട് ചെയ്യണം. ഈ ഒരു പണിയെടുക്കുമ്പോൾ കുറേ കാര്യത്തിന് പോകണം എനിക്കിഷ്ടമില്ല. അപ്പം ഞാൻ എല്ലാം ഈസിയാക്കി എൻ്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ എല്ലാം ചെയ്തു വെക്കും. തേങ്ങ ചിരണ്ടി വെക്കും, ഉള്ളി നന്നാക്കി വെക്കും. പച്ചക്കറി ആണെങ്കിൽ ഞാൻ നമ്മൾ
Hi, good morning, welcome to tanisvlog once again. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിന്ന് രാവിലെ തന്നെ ചൂട് കാപ്പി, സാധാരണ ചെയ്യുന്നത് പോലെ കട്ടൻ കാപ്പിയും കുടിച്ചിട്ട് എൻ്റെ പരിപാടികളൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഡെയിലി മോർണിംഗ് വ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ കാപ്പി കുടിച്ചിട്ട് ഞാൻ ആക്ച്വലി ഇന്ന് പുട്ടും കടലക്കറി ആട്ടോ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ കറിവേപ്പിലയില്ല. നമുക്ക് തോട്ടത്തിൽ പോയിട്ട് കറിവേപ്പില പറിച്ചിട്ട് വന്നാലോ? ഈ കാപ്പി ഒന്ന് കുടിച്ചിട്ട് നമുക്ക് തോട്ടത്തിൽ പോയി എല്ലാ ദിവസവും പുറത്തിറങ്ങുന്ന പോലെ പുറത്തിറങ്ങി തോട്ട ഇന്ന് തോട്ടത്തിലോട്ട് പോകാം. നമുക്ക് ഗാർഡനിൽ പോവാണ്. നേരെ തോട്ടത്തിൽ പോയിട്ട് കറിവേപ്പിലൊക്കെ പറിച്ചിട്ട് വരാം. കാപ്പി എല്ലാവർക്കും കാപ്പി, ചിയേഴ്സ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കാപ്പിക്ക്. ഞാൻ ആക്ച്വലി ബെല്ല കാപ്പിയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഇങ്ങനെ നമ്മുടെ കുറേ ഓൺലൈൻ ഡോക്ടേഴ്സൊക്കെ പറയത്തില്ലേ, ഓ ഷുഗർ അവോയ്ഡ് ചെയ്യണം, ഷുഗർ അവോയ്ഡ് ചെയ്യണം എന്ന് പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾക്കിപ്പോൾ ഷുഗറിനോട് പേടിയാണ്. പഞ്ചസാര കൂടുതൽ കഴിക്കുമ്പോൾ പേടിയാണ്. ഒരു പ്രായം കഴിഞ്ഞാൽ നമുക്ക് ഷുഗർ വരുമെന്നൊരു പേടിയാണ്. പേടിച്ചാൽ ഷുഗർ വരുന്ന, അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഓ അതെന്താണ്ടൊരു വൈറ്റ് പോയിസൺ, സ്വീറ്റ് പോയിസൺ എന്തൊക്കെയാണ് ഈ ഓൺലൈനിൽ കാണിക്കുന്നത് അല്ലേ? അപ്പം ഞങ്ങളിപ്പം ഞങ്ങളുടെ കാപ്പി ഉണ്ടാക്കുന്നത് വെല്ലം ഉപയോഗിച്ചിട്ടാണ്. വെല്ലം എന്ന് പറഞ്ഞാൽ ശർക്കര. ഞങ്ങൾ വെല്ലം എന്നാട്ടോ പറയുക. വേറെ എല്ലാ കുറേ ആൾക്കാരൊക്കെ ശർക്കര എന്ന് പറയും. പക്ഷെ ഞങ്ങൾ വെല്ലം എന്നാണ് പറയുക. അപ്പം ഞങ്ങൾ പറയുന്നതാണ് ബെല്ലക്കാപ്പി. വെല്ലക്കാപ്പി ജീരകം പൊടിച്ചതും കൂടി ഇട്ടിട്ട് ഉണ്ടാക്കിയാൽ അടിപൊളിയാട്ടോ. രാവിലെ തന്നെ നല്ല ടേസ്റ്റാണേ. പണ്ട് എൻ്റെ ചെറുപ്പത്തിലൊക്കെ പഞ്ചസാര അങ്ങനെ ഷുഗർ അങ്ങനെ വീട്ടിൽ അധികം മേടിക്കാറില്ല, വെല്ലമാണ് മേടിച്ചുകൊണ്ടിരുന്നത്. പിന്നെയാണ് അതൊക്കെ പഞ്ചസാരയിലേക്ക് മാറിയത്. അതെങ്ങനെയൊക്കെയോ മാറി. പക്ഷെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ പശുവുണ്ട്. അപ്പോൾ മമ്മി വെല്ലം ഇട്ട് ഇതുപോലെ കാപ്പി ഉണ്ടാക്കും. എന്നിട്ട് അതിലോട്ട് പാലൊഴിക്കും. നല്ല ടേസ്റ്റാണ് ബെല്ല ബെല്ലക്കാപ്പി പാൽ കാപ്പിക്കും. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ട്രൈ ചെയ്യാം. ആരെങ്കിലും അങ്ങനെയൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്കിനി കാപ്പി കുടിച്ചിട്ട് കറിവേപ്പില പറിച്ചിട്ട് വരാം.
രാവിലെ എണീച്ചാൽ രണ്ട് ഡോറും, അതായത് രണ്ട് ഡോറുള്ളവർ രണ്ട് ഡോറ്, അല്ലെങ്കിൽ ഒരു ഡോറുള്ളവർ ഒരു ഡോറ് മൊത്തം തുറന്നിടണം എന്നാണ് പറയാറ്. അങ്ങനെയല്ലേ കാരണവന്മാർ പറയാറ്. നമ്മളുടെ പോസിറ്റീവ് എനർജി ഉണ്ടാവണമെങ്കിൽ രാവിലെ എണീച്ചിട്ട് ഇതെല്ലാം തുറന്നിടണം എന്നാണ് പറയുക. അതായത് രാവിലത്തെ കാറ്റ് ഭയങ്കര ശുദ്ധമായ വായുവാണ് പോലും. അപ്പോൾ അത് നമ്മളുടെ വീടിൻ്റെ അടുത്തോട്ട് കയറിയാൽ അടിപൊളിയാണ്, പോസിറ്റീവായിട്ടിരിക്കും. നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് ഭാഗ്യദേവത ഐശ്വര്യലക്ഷ്മിയൊക്കെ കയറി വരുന്നതാണ് കാരണവന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, എപ്പോഴും എൻ്റെ ഡോറ് രാവിലെ എണീക്കുമ്പോൾ അങ്ങ് തുറന്നിടും, രണ്ട് ഡോറും തുറന്നിടും. ഇത് നോക്ക്, ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഗാർഡനിൽ പോണില്ല എന്ന് വിചാരിച്ചതാ. ഇത് നോക്കിയേ, ഒരു പിങ്ക് ചെമ്പരത്തിപ്പൂ ഉണ്ടായിരിക്കുന്നത് കണ്ടാ, എന്ത് രസമാ എൻ്റെ ദൈവമേ, എനിക്കറിയില്ല, ഭയങ്കര ഭംഗി പൂവാണ്. എന്താടാ കുഞ്ഞു? എൻ്റെ കുഞ്ഞിവിടെ എന്നെ കണ്ടിട്ട് തുള്ളി കളിക്കുന്നുണ്ടേ.
നമുക്കപ്പോൾ തോട്ടത്തിലോട്ട് പോവാം. ഇതാണ് എൻ്റെ കുഞ്ഞുട്ടൻ, കാണുന്നുണ്ടോ? അമ്മ കറിവേപ്പില പറിച്ചിട്ട് വരാട്ടോ. ചോറൊന്നും കഴിച്ചില്ലേ നീ ഇന്നലെ? എല്ലാം മറിച്ചു കളഞ്ഞോടാ, നിനക്ക് വിശപ്പില്ലേടാ കള്ള. അമ്മ കറിവേപ്പില പറിച്ചിട്ട് വരാ, എന്നിട്ട് കുഞ്ഞിന് പാപ്പം തരാട്ടോ. എന്നിട്ട് കുഞ്ഞിന് പാപ്പം തരാ. ഇതാണ് എൻ്റെ എസ്റ്റേറ്റ്. ഞങ്ങളുടെ എസ്റ്റേറ്റ് ആണ് ഈ കാണുന്നത്. എസ്റ്റേറ്റ് എന്ന് ഞങ്ങൾ പറയാം. ആകെ അര ഏക്കർ തോട്ടമുണ്ട്, പക്ഷെ ഞങ്ങൾ ഇതിനെ എസ്റ്റേറ്റ് എന്നാണ് കേട്ടോ പറയാ. ഞങ്ങളുടെ കുഞ്ഞ് എസ്റ്റേറ്റ്. ഓക്കെ, അപ്പൊ കറിവേപ്പില എവിടെയുള്ളതെന്നാണ് ഇപ്പൊ ഞാൻ തപ്പി നടക്കേണ്ടത്. കറിവേപ്പില എവിടെ ഉണ്ടാകും എൻ്റെ ദൈവമേ, എനിക്കറിയത്തില്ല. ഞങ്ങളുടെ കറിവേപ്പിലയൊക്കെ വെട്ടിക്കളഞ്ഞതുകൊണ്ട് എവിടെ ഇപ്പൊ കറിവേപ്പില ഇല്ല. കാണുന്നുണ്ടോ? ഓ കാപ്പിയൊക്കെ പഴുത്തു, കാപ്പി പറിക്കാനായി. പക്ഷെ ഞാൻ എവിടെ എൻ്റെ കറിവേപ്പില തപ്പും? രണ്ട് കറിവേപ്പില ഉണ്ട്, അത് നമ്മൾ വെട്ടിക്കളഞ്ഞതുകൊണ്ട് നമുക്കുണ്ടാകുമോ എന്നറിയില്ല. എന്നാലും നമുക്ക് കറിവേപ്പില തപ്പിപ്പോവാം അല്ലേ? രാവിലെ തന്നെ തോട്ടത്തിൽ കൂടെ ദൈവമേ വല്ലതും ഉണ്ടെങ്കിലും എനിക്കറിയില്ല, എനിക്ക് പേടിയാ ആക്ച്വലി രാത്രി രാവിലെ തന്നെ. അപ്പൊ ആറര ആയിട്ടുള്ളൂ ഇവിടെ. ആറരയ്ക്കാണ് ഞാൻ തോട്ടത്തിൽ. ഓ, കറിവേപ്പില കിട്ടി, ഇഷ്ടംമാതിരി കറിവേപ്പില തൈ, കറിവേപ്പില തൈ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ കാപ്പിയൊക്കെ പഴുത്ത് കിടക്കുന്നുണ്ട്. ഇതാ, ആർക്കാണ് കറിവേപ്പില തൈ വേണ്ടതെന്ന് വെച്ചാൽ പറയൂ. ഇവിടെ ഇഷ്ടംമാതിരി കറിവേപ്പില തൈ ഉണ്ട്. ഇവിടെ കിടക്കുന്നു കറിവേപ്പില തൈ. തോട്ടം മുഴുവനും കറിവേപ്പില തൈയാ. ദേ എൻ്റെ ദൈവമേ, നിറച്ചും കറിവേപ്പില. ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തന്ന പോലെയായേ. ഞാനപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് പറിക്കട്ടെ. ഇത് പറിച്ചു കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് കുറച്ച് ദിവസത്തേക്കാവുമല്ലോ. ഇഷ്ടംമാതിരി നല്ല മണമുണ്ട് കേട്ടോ. വലിയ കൊമ്പ് വെട്ടി കളഞ്ഞിട്ട് ഇതിപ്പോൾ എങ്ങനെയുണ്ട്? വലിയ കൊമ്പ് എവിടെ ഉണ്ടായിരുന്നെന്ന് ആർക്കറിയാം. ഞാനിപ്പോൾ ഇങ്ങനെ തപ്പി വന്നപ്പോൾ കണ്ടതാണ്. ഞാനിതിങ്ങനെ പറിച്ചിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി ഒരു ബോക്സിൽ ഇങ്ങനെ ഇട്ട് വെക്കും. അപ്പോൾ എന്താ പറയുക, ബോക്സിൽ ഇട്ട് വെക്കുമ്പോൾ നമുക്ക് കുറേ നാളത്തേക്ക് കേടുകൂടാതെ ഉപയോഗിക്കാം. പിന്നെ കറിവേപ്പില ഇല്ലാത്ത കറി ഉപ്പില്ലാത്ത എന്താണ്ടോ പോലെയാന്നൊക്കെ പറയത്തില്ലേ, അതിനൊരു ഫ്ലേവറാ അല്ലേ കറിവേപ്പിലേക്ക്. എന്തൊക്കെ പറഞ്ഞാലും കറി ലീവ്സ് എല്ലാ നാട്ടിലും ഉണ്ടല്ലോ. നോർത്ത് ഇന്ത്യയിൽ പോയാൽ കറിപ്പത്ത, അവർ കറിപ്പത്ത എന്ന് പറഞ്ഞിട്ട് വിൽക്കും. നമ്മുടെ നാട്ടിൽ കറിവേപ്പില. എന്നാലും ഇതിനെന്താ, ഇതിനാ ടേസ്റ്റ് ഉണ്ടാവാനാണ് നമ്മൾ ഇതിനിടുന്നത്. ലാസ്റ്റ് നമ്മളിതിനെ ചവച്ച് തുപ്പി ചണ്ടിയാക്കി കളയും. അപ്പോൾ എല്ലാവരും പറയത്തില്ലേ, യൂസ് ചെയ്ത് നീ എന്നെ കറിവേപ്പില പോലെ കളഞ്ഞു.
അങ്ങനെയൊക്കെ ഓരോ വർത്താനം അല്ലേ. ഏറ്റവും ഉപയോഗ എന്താ പറയുക, ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്ന സാധനമാണ്. പക്ഷേ ഇതിനെ നീ കറിവേപ്പി കറിവേപ്പില എന്ന് പറയുമ്പോൾ നാട്ടുകാരുടെ ഇതിൽ ഒരു വേസ്റ്റാണെന്നുള്ളൊരു ചിന്ത അല്ലേ. ഞാൻ പറയുന്ന ബോറടിക്കുന്നുണ്ടോ നിങ്ങൾക്ക്? ഞാൻ കറിവേപ്പില പറിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത്രയും കറിവേപ്പില കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ പോയാലോ? നിങ്ങൾ കേൾക്കുന്നുണ്ടോ കിളികളുടെയൊക്കെ വെച്ച്? അത് ഞങ്ങളുടെ വാഴയൊക്കെ കൊലയ്ക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. കൊലച്ചു, I mean വലുതാവാനായിട്ട് നിൽക്കുന്നത്. വാഴക്കുട്ടൻ. ഇതാണ് എൻ്റെ തോട്ടം. ഇച്ചിരി ഇരുട്ടാ അല്ലേ? ഇതാണ് എൻ്റെ തോട്ടം. ഇതാണ് കുരുമുളക്. ഒരു ദിവസം ഞാൻ തോട്ടത്തിലെ വ്ളോഗ് എടുക്കാം. എൻ്റെ നോർത്ത് ഇന്ത്യൻ ഫ്രണ്ട്സിന് ഈ കുരുമുളക് എങ്ങനെയാണ്, കാപ്പി എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്ന് അറിയില്ല. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഒരു ദിവസം തോട്ടത്തിൻ്റെ അകത്തത്തെ ഒരു വ്ളോഗ് എടുക്കണമെന്നുണ്ട്. എൻ്റെ തോട്ടത്തിൽ എല്ലാ ഫ്രൂട്ട്സും ഉണ്ട് കേട്ടോ. അവക്കാഡോ, കൊടംപുളി, മാങ്ങ, ചക്ക, പിന്നെ ഏലം. ഏലം ഒരു ഫ്രൂട്ടല്ല, സ്റ്റിൽ അതുണ്ട്. പിന്നെ പേരയ്ക്ക, പേരയ്ക്ക കുറേ ഉണ്ട്. പിന്നെ എന്താ ഉള്ളത്, ഓറഞ്ച്. ഓറഞ്ച് നട്ടിട്ടുള്ളൂ കേട്ടോ, ഉണ്ടായിട്ടില്ല. സപ്പോട്ട. ഇങ്ങനെ ഞാനൊരു ഫ്രൂട്ട്സിൻ്റെ രാജകുമാരിയായിട്ട് ജീവിക്കുകയാണ് ഇവിടെ. ഇവിടെ നിറച്ചും ഫ്രൂട്ട്സ് ഉണ്ട്. ഞാൻ നട്ടതല്ല കേട്ടോ, ഒക്കെ എൻ്റെ ഹസ്ബൻഡ് നട്ടതാണ്. പക്ഷെ ഞാൻ ആ പിന്നെ റംബൂട്ടാൻ നല്ല ടേസ്റ്റ് അവിടുത്തെ റംബൂട്ടാൻ കഴിക്കാൻ. ഇതാണ് ഏല, ഏലച്ചെടി. ഏലം, ഏലം കണ്ടോ? അതൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ അങ്ങനെ അങ്ങനെ. പിന്നെ മെയിനായിട്ട് കുറേ സാധനങ്ങൾ എന്താണെന്നറിയാമോ? കാന്താരി മുളക്. ഭയങ്കര നല്ല സംഭവമാണ് കാന്താരി മുളക് കേട്ടോ. എല്ലാവർക്കും എന്താ പറയുക, കൊളസ്ട്രോളൊക്കെ പോകാനായിട്ട് ഉപയോഗിക്കുന്നതെന്ന് പറയും. ആത്തച്ചക്കയുണ്ട് പിന്നെ. അങ്ങനെ ഞങ്ങളൊരു ഫ്രൂട്ട്സിൻ്റെ നടുക്കാണ് ജീവിക്കുന്നത്. എന്താ കുഞ്ഞോ? അയ്യോ, എന്താടാ കുഞ്ഞിനെ, എന്താടാ? അമ്മ പാപ്പ എടുത്തിട്ട് വരാട്ടോ. അങ്ങനെ കറിവേപ്പിലയും കിട്ടി, തോട്ടത്തിൽ പോക്കും കഴിഞ്ഞു. ഇനി നമുക്ക് പോയിട്ട് നല്ല സൂപ്പർ പുട്ടും കടലക്കറി ഉണ്ടാക്കി അങ്ങോട്ട് ഞം ഞം കഴിക്കാം അല്ലേ? വെറുതെ ഒന്ന് മുറ്റത്ത് കൂടി നടക്കാം. ഈ പേരക്ക മരത്തിലുണ്ടല്ലോ ഒരേ ഒരു പേരക്ക ഉണ്ടായിട്ടുള്ളൂ. അത് കാട്ടിത്തരാവേ. അത് ഞാൻ പറിച്ചിട്ടില്ല ഇതുവരെ, അത് പഴുത്തിട്ടില്ല. പഴുത്തിട്ടൊന്നും പറിക്കാം. കണ്ടോ, ഒരേ ഒരു പേരക്ക, ഇത്രയും വലിയ മരത്തിൽ ഒരേ ഒരു പേരക്ക.
അത് നല്ല ഗമണ്ടനായിട്ട് നിൽപ്പുണ്ട്. നമുക്കത് അകത്തോട്ട് പോയാലോ? നമ്മൾ ഗാർഡനിൽ പോകണ്ടല്ലേ? ഇന്ന് ഗാർഡനിൽ പോയിട്ട് വെറുതെ നമ്മുടെ ടൈം വേസ്റ്റ് ആക്കണ്ടല്ലേ? ഗാർഡൻ കാണുമ്പോൾ പക്ഷേ ഒരു ടെംപ്റ്റേഷനാണ് ഇങ്ങനെ അതിൻ്റെ അകത്തോട്ട് പോകണമെന്ന്. ആക്ച്വലി ഇതുങ്ങൾക്കൊക്കെ ജീവനുണ്ട്. നമ്മൾ സംസാരിക്കുമ്പോൾ ഇത് ദൈവമേ, എൻ്റെ വീടിൻ്റെ മുമ്പശത്ത് മൊത്തം ചെരുപ്പുകളുടെ കൂട്ടത്തിൽ നിന്ന് പിള്ളേർ കൊണ്ടിട്ടതാ. ഇന്നലെ ഇവിടെ പണിക്കാരുണ്ടെന്ന് പറഞ്ഞില്ല, അപ്പോൾ ഓരോ ചെരുപ്പ് പുറകുവശത്തു നിന്ന് എടുത്തിട്ട് മുമ്പശത്തോട്ട് കൊണ്ടിടും. നമ്മുടെ വീടിൻ്റെ മുമ്പിൽ നമ്മൾ ചെരുപ്പുകളൊന്നും അങ്ങനെ കൂട്ടിയിടരുത് കേട്ടോ, അതൊന്നും കൊള്ളില്ല. നമുക്ക് കൊള്ളില്ല എന്ന് വെച്ചാൽ ഒരു ഐശ്വര്യക്കേടാണ്. ഞാനിനി എൻ്റെ അടുക്കളപ്പണിയൊക്കെ കഴിയുമ്പോൾ ഇതെല്ലാം എടുത്ത് വൃത്തിക്ക് അടുക്കി ഒതുക്കി വെക്കും. എനിക്കിത് തന്നെ പണി. അങ്ങനെ നമ്മൾ അകത്തോട്ട് കയറി ഇനി നമുക്ക് പുട്ടും കടലയും ഉണ്ടാക്കാം. ഓക്കെ, അപ്പം അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കട്ടെ. അപ്പം നമുക്ക് കടലക്കറിക്ക് ആവശ്യമുള്ള ഉള്ളി, ചെറിയുള്ളി, വെളുത്തുള്ളി കരിഞ്ഞ് വെക്കാം. ഞാൻ ഒരു ഒരു വലിയ ഉള്ളിയും കുറച്ച് ചെറിയുള്ളിയും കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇത്ര സാധനമാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലോണം അരിഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പം നമുക്ക് കടലക്കറിയിലേക്ക് പോയാലോ? ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കുറച്ച് കടുക്, കുറേ വെളിച്ചെണ്ണ ആയിപ്പോയോ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഓവർ വെളിച്ചെണ്ണയൊന്നും വേണ്ട, കാരണം എല്ലാം എണ്ണ കൂടുതലായി പോകും. ഇത് കണ്ടോ, ഇതാണ് ഞാൻ കടലക്കറിയിലിടുന്നൊരു മസാല. അതായത് കറുകപ്പട്ട, ഗ്രാമ്പു, ഒരു ഏലക്ക, കുറച്ച് പെരുംജീരകം. ഇതിട്ടിട്ട് കടലക്കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പം ഞാൻ കടുക് പൊട്ടി കഴിയുമ്പോൾ ഇതെല്ലാം കൂടി ഇടും. ഇതിട്ട് കഴിഞ്ഞ് പിന്നെ ഞാൻ നമ്മുടെ ചെറിയുള്ളി ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇട്ടിട്ട് കടുകുറ കടുകുറ കടുകുറ. അത് കഴിയുമ്പോഴാണ് ഞാൻ വലിയുള്ളി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതാണ് എൻ്റെ കടലക്കറി. അടുത്ത ഐറ്റം ദാ ഇത്രയും സാധനമാണേ. മെയിനാണ് നമ്മുടെ കറിവേപ്പില ചേട്ടൻ. ഓക്കെ, ഇവനില്ലാണ്ട് എന്തോന്ന് കറി അല്ലേ. നമ്മൾ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തു. കടുകൊക്കെ നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഉള്ളികളെല്ലാം ഇട്ട് അതിനെ നല്ലോണം ഇളക്കി ഇത് വഴണ്ട് വരുമ്പോഴാണ് നമ്മൾ വെല്ലുള്ളി ഇടുക. ഇതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് ആ എണ്ണയിലോട്ട് പിടിച്ച് വരുമ്പോൾ നമ്മൾ നമ്മുടെ വെല്ലുള്ളി ചേട്ടനെ ഇടും.
അതായി കഴിഞ്ഞ് വഴണ്ടിട്ടുണ്ട്. ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, വെല്ലുള്ളി ഇട്ട് കൊടുക്കുവാണേ. ഒരു വെല്ലുള്ളി എടുത്തോളൂ കേട്ടോ. എത്ര കടല ഉണ്ടോ അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ, കാരണം എനിക്ക് ഇച്ചിരി കടലേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് എല്ലാം എടുത്തിട്ടുള്ളേ. വെല്ലുള്ളി പിന്നെ നമ്മുടെ ഇയാളെയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി അവൻ അവിടെ ഇരുന്നൊന്ന് വേവട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ കടലക്കറി, സിമ്പിൾ. പക്ഷെ ഞാൻ തേങ്ങയും കൂടി ഇടുകയെ. തേങ്ങ ഇട്ട കടലക്കറിയാണ് എൻ്റെ. തേങ്ങ വറുത്തരച്ച കടലക്കറി എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ മതി കേട്ടോ. ഞാനിങ്ങനെ തേങ്ങ ചിരണ്ടി വെക്കുവേ. ഇത് ചിരവി ഫ്രിഡ്ജിനകത്ത് കയറ്റി വെക്കും. കാരണം എപ്പോഴും എപ്പോഴും രാവിലെ എണീച്ചിട്ട് ചിരവുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കിതൊക്കെ എല്ലാം വേഗം വേഗം ഈസി ആയിട്ട് ചെയ്യണം. ഈ ഒരു പണിയെടുക്കുമ്പോൾ കുറേ കാര്യത്തിന് പോകണം എനിക്കിഷ്ടമില്ല. അപ്പം ഞാൻ എല്ലാം ഈസിയാക്കി എൻ്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ഞാനെല്ലാം ചെയ്തു വെക്കും. തേങ്ങ ചിരണ്ടി വെക്കും, ഉള്ളി നന്നാക്കി വെക്കും. പച്ചക്കറി ആണെങ്കിൽ ഞാൻ നമ്മൾ ആക്ച്വലി ഫ്രിഡ്ജിലെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് കഴിക്കരുത് എന്നല്ലേ പറയുക. അപ്പോൾ ഞാൻ എന്തോ ചെയ്യും, ഫ്രിഡ്ജിലെല്ലാം നന്നാക്കി എടുത്ത് വെക്കും. അപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ട് ചൂടാക്കി കഴിക്കുന്നതാണ് ദോഷം ദോഷം എന്നെല്ലാവരും പറഞ്ഞുകൊണ്ട് നടക്കുന്നതുകൊണ്ട് ഇതിനെല്ലാം എല്ലാം എല്ലാം ആണെങ്കിലും എടുത്ത് നന്നാക്കി അരിഞ്ഞാണെങ്കിൽ അരിഞ്ഞ്, കോവയ്ക്കാണെങ്കിൽ അരിഞ്ഞ് വെക്കും, പാവയ്ക്കാണെങ്കിൽ അരിഞ്ഞ് വെക്കും. വാഴയ്ക്ക ഉണ്ടാവും ഇവിടെ, ഞങ്ങൾ വാഴയ്ക്കുപ്പേരി ഉണ്ടാക്കും. അപ്പോൾ വാഴയ്ക്കാണെങ്കിലും നല്ലോണം കഴുകി അതിൻ്റെ കറയൊക്കെ കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെക്കും. പയറാണെങ്കിലും നന്നാക്കിയിട്ടെടുത്ത് പിന്നെ ബോക്സിൽ വെച്ചാൽ മതി. നമ്മുടെ ഫ്രിഡ്ജിലെല്ലാം കൂടെ ബോക്സിലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മോർണിംഗിൽ നമുക്ക് ആക്ച്വലി നമുക്ക് ഭയങ്കര ഈസി ആയിരിക്കും. ഒരു ചെറിയ ടിപ്പ്, എല്ലാവരും അങ്ങനെ ചെയ്ത് നോക്ക്. എന്ന് വെച്ചാൽ ഫുഡ് നമ്മൾ കുറേ ഒരു ബൾക്കായിട്ട് ഉണ്ടാക്കിയിട്ട് അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ കുറേശ്ശെ എടുത്ത് ചൂടാക്കി ചൂടാക്കി കഴിക്കുന്നതിനെക്കാട്ടും നല്ലതാണ് നമ്മളിതിനെ നന്നാക്കി നന്നാക്കി എടുത്ത് വെച്ച് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ചടപടേന്ന് ഉണ്ടാക്കുക. അതാണ് ഏറ്റവും എളുപ്പമുള്ള കാര്യം. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ദോഷമില്ല, ഓയിൽ പിന്നെ ചൂടാകുന്നു, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് കണ്ടോ, അപ്പോൾ ഞാൻ തേങ്ങ വറുത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എല്ലാ പൊടികളും ഇട്ട് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഒരു പൊടിക്ക് ചിക്കൻ മസാല, അപ്പോൾ അതൊക്കെ കൂടെ ഇട്ട് നല്ലോണം ഇളക്കി ഒരു പൊടിക്ക് പച്ചവെള്ളവും കൂടെ ഒഴിച്ച് ഇതിനെ നല്ല മിക്സാക്കി എടുത്തു. ഇങ്ങനെ മിക്സാക്കി എടുക്കുമ്പോൾ എല്ലാ പൊടികളും കൂടി നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്ത് വരുമ്പോൾ ഇതിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. എല്ലാ മീൻ കറിക്കാണെങ്കിലും നമ്മൾ എന്ത് കറി ഉണ്ടാക്കുകയാണെങ്കിലും ഇപ്പോൾ മസാല ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ആദ്യമേ ഒന്ന് പ്രിപ്പയർ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനാവശ്യമുള്ള പൊടികളൊക്കെ കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സാക്കി പ്രിപ്പയർ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇത് ഞാൻ കണ്ടുപിടിച്ചൊരു കാര്യമാണ്. പിന്നെ രണ്ട് മൂന്ന് വീഡിയോയിലും കണ്ടായിരുന്നു. ഞാൻ വലിയ കുക്കൊന്നുമല്ല, പക്ഷെ ഞാൻ ചെയ്തിട്ട് എക്സ് എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതുകൊണ്ട് പറയുവാണേ. അപ്പോൾ ഇത് ഇനി തണുക്കട്ടെ. ഇത് തണുത്തിട്ട് നമുക്ക് അടിച്ച് അടി മിക്സിയിൽ അടിച്ചിട്ട് നമ്മുടെ കടയിലേക്ക് ഇടണം.
കടലേൻ്റെ അരപ്പ് അവിടെ ഇരിക്കട്ടെ, നമുക്കതിനെ അരച്ചെടുക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് പുട്ടുണ്ടാക്കാം. ദേ ഞാൻ പുട്ട് നല്ലവണ്ണം കുഴച്ച് ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ പുട്ടും കടലയും ഒരു പിടി പിടിക്കാം. എൻ്റെ മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡാണ് കേട്ടോ പുട്ടും കടലയും. ഞാൻ ഉണ്ടാക്കുന്ന കടലക്കറി അവർക്ക് അത്ര ഇഷ്ടമല്ല. പിന്നെ അവരുടെ അമ്മച്ചി ഉണ്ടാക്കുന്ന കടലക്കറിയാണ് അവർക്ക് ഭയങ്കര ഇഷ്ടം. അതായത് ഹസ്ബൻഡിൻ്റെ അമ്മ ഉണ്ടാക്കുന്ന കടലക്കറിയാണ് അവർക്ക് ഭയങ്കര ഇഷ്ടം. ഞാനത് കുറേ ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒന്നും അതുപോലെ ആയിട്ടില്ല. അമ്മ ഭയങ്കര കുക്കാണ്, അമ്മേൻ്റെ ഭക്ഷണമൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. ഞാനതിലൊക്കെ കണ്ട് പഠിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ പുട്ട് വെക്കാം അല്ലേ. ഇനി കുറച്ച് തേങ്ങ എടുത്തേ. ആദ്യത്തെ പുട്ട് കുത്തി വെച്ചിരിക്കുകയാണ്. ഇനി അതിന് ആവി വരട്ടെ അല്ലേ. അങ്ങനെ പുട്ടിന് ആവി വരുന്നവരൊരു പാട്ട് പാടിയാലോ? പുട്ടിന്റെ പാട്ട്. ഞാൻ എപ്പോ പുട്ടുണ്ടാക്കുമ്പോൾ ഈ പാട്ട് പാടുവേ. എന്താണെന്നറിയില്ല, എന്തുകൊണ്ടെന്നറിയില്ല, ആവി വന്നില്ല, പുട്ടിനാവി വന്നില്ല, കുടത്തിലെ വെള്ളം പോരാഞ്ഞിട്ടോ, കുടത്തിലെ വെള്ളം പോരാഞ്ഞിട്ടോ, ആവി വന്നില്ല, പുട്ടിനാവി വന്നില്ല, എന്നോട് കളിക്കണ്ട ഓണക്കപ്പുട്ടി, മൈസൂർ പഴം കുട്ടി അടിക്കും നിന്നെ, നിങ്ങൾ കുറ്റിയാണെങ്കിൽ ഞങ്ങൾ കുപ്പിച്ചില്ലാണേ. അങ്ങനെ എന്തൊക്കെയോ പാട്ടുകളില്ലേ ലിറിക്സ്, മൊട്ട പാട്ട്. ഓക്കെ, പക്ഷെ പാട്ടടിപൊളിയാ അല്ലേ? നല്ല പാട്ടല്ലേ? നമ്മളിപ്പോ ടൂറൊക്കെ പോകുമ്പോ വൈബ് ഉണ്ടാക്കുന്ന പാട്ടാണ് അത്. പിന്നെ വേറൊരു വേറൊരു പാട്ടില്ലേ പുട്ടിന്റെ, എന്തായിരുന്നു? ആ, പണവും പ്രതാപവും നമുക്കെന്തിനാ, പുട്ടുണ്ടല്ലോ പുട്ടിൻ പൊടിയുണ്ടല്ലോ. അത് ഏതൊക്കെയോ പിന്നെ ഡി ജെ പോലെയൊക്കെ കുറെ പേര് ആ പാട്ടെടുത്ത് പാടിയിട്ടില്ലേ? അടിപൊളി പാട്ടല്ലേ അതൊക്കെ? നമ്മളെ പുട്ടൊരു സംഭവമാണ് എന്തൊക്കെ പറഞ്ഞാലും. ആരാണ് ഒരിക്കൽ ദീപിക പദുക്കോണോട് കേരളത്തിൽ വെച്ചിട്ട് കേരളത്തിലെ ഡിഷസിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടമുള്ളത് എന്താന്ന് ചോദിച്ചപ്പോ പറഞ്ഞില്ലേ, സ്റ്റീം കേക്ക്. നമ്മളെ പുട്ടിന് ഇംഗ്ലീഷിൽ പറയുന്ന പേരാണ് സ്റ്റീം കേക്ക്. വലിയ പുള്ളിയാണ് സ്റ്റീം കേക്ക്, സ്റ്റീം എഞ്ചിൻ എന്നൊക്കെ പറഞ്ഞ പോലെ സ്റ്റീം കേക്ക്. അങ്ങനെയാണ് നമ്മുടെ പുട്ടിന്റെ കഥ. അപ്പൊ ഈ പുട്ടിന് ആവി വരട്ടെ, അതുവരെ ഞാൻ ഈ പാട്ടും പാടിക്കൊണ്ടിരിക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ പുട്ടിന് ആവി വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ആവി വന്നിരിക്കുകയാണ്. കുടത്തിലൊക്കെ വെള്ളം ഓക്കെയാണ്, അതുകൊണ്ടാണ് ആവി വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ആദ്യത്തെ പുട്ടിനെ ഇങ്ങ് എടുക്കാം. ഇത് കണ്ടോ, എൻ്റെ പുട്ട് കുത്തുന്ന കോലാണ്, പൈപ്പ്. നല്ല സംഭവം കേട്ടോ. ഇത് സുഖമാണ്, വലുതായതുകൊണ്ട് സുഖമായിട്ട് പുട്ട് കുത്തിയെടുക്കാം.
നമുക്കിതിനെ എടുക്കാം കേട്ടോ. എനിക്ക് ഏറ്റവും പേടിയുള്ള പണിയാണിത്, ഈ പുട്ടുകുടത്തിൽ നിന്ന് ഈ സാധനം ഇങ്ങനെ ഊരിയെടുക്കുന്നത്. സുഖമായിട്ട് ഊരി വന്നു ഇപ്രാവശ്യം. നിങ്ങളെ കാണിക്കാനുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു ദൈവമേ വൃത്തിക്ക് വന്നു. അല്ലെങ്കിൽ ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെയാ. നോക്കട്ടെ ഇനി പുട്ട് പൊടിയാണ്ട് കിട്ടുമെന്ന്. ഓഹ് എനിക്ക് വയ്യ. നല്ല അടിപൊളിയായിട്ട് കിട്ടി കേട്ടോ. പുട്ട് പൊടിഞ്ഞേ ഇല്ല. ചില സമയത്ത് ഞാൻ പുട്ടുണ്ടാക്കിയാൽ ഇങ്ങനെ ഭയങ്കര കോളാവും. പിന്നെ ഇങ്ങനെ പഠിച്ച് പഠിച്ച് വരും കേട്ടോ. അങ്ങനെ എൻ്റെ ആദ്യത്തെ പുട്ട് റെഡി. അപ്പോൾ പുട്ട് അവിടെ ആയിക്കൊണ്ടിരിക്കട്ടെ. നമുക്ക് നമ്മുടെ കടലക്കറിയിലോട്ട് കിടക്കാം. ഇത് നല്ലോണം തണുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഞാൻ അരച്ചെടുക്കട്ടെ. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ആ എന്താ പറയുക, നമ്മൾ കടുകൊക്കെ വറുത്തില്ലേ ആ ചീഞ്ചട്ടിയിലോട്ട് ഇടാം. ഇങ്ങനെ കടലക്കറി അല്ല സോറി കടല ഈ ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് അടുപ്പ് ചൂ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമതൊന്നും കൂടെ കടുക് വറുക്കണം. നമ്മൾ ഓൾറെഡി ഒരു പ്രാവശ്യം എണ്ണ ഒഴിച്ച് കടുക് വറുത്തയാണല്ലോ. അപ്പോൾ രണ്ടാമതും കടുക് വറുത്ത് കൂടുതൽ എണ്ണ നമ്മളുടെ ഉള്ളിലേക്ക് പോകണ്ടല്ലോ. അപ്പം ഹെൽത്തി ആയിട്ടിരിക്കാൻ ഞാനിങ്ങനെ ഇതിനെ ചൂടാക്കി ഇനി അരച്ചുകൊണ്ട് വന്നിട്ട് ഇതിലോട്ടിടും. നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല സിമ്പിൾ ആൻഡ് ഈസി റെസിപ്പിയാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാണാനും നല്ല രസമുണ്ട്, ടേസ്റ്റും ഉണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ നോക്കട്ടെ. നല്ല ടേസ്റ്റൊക്കെ. ഇനി പുട്ടും കടലക്കറിയും കൂട്ടിയൊരു പിടി പിടിക്കണം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞി വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ കുഞ്ഞി വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Please do like, share and subscribe my Chota YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്നേഹം. Love you all. Bye.